അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആശുറ ദിനത്തിൽ സ്പെഷ്യലായി നിർവഹിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച സുപ്രധാനമായ ഒരു സുന്നത്താണ് അത്തൗസിഅത്തു അലൽ ഇയാൽ. ഫിഖ്ഹിൻ്റെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണും. യുസ്തഹബ്ബു ഫി യൗമി ആശുറാ അത്തൗസിഅത്തു അലൽ ഇയാൽ. ആശുറാ ദിവസത്തിൽ തൗസിഅത്ത് സുന്നത്താണ്. കുടുംബത്തിന്, തൻ്റെ ആശ്രിതർക്ക് തൗസിഅത്ത് ചെയ്യുക, വിശാലത ചെയ്യുക. ഭക്ഷണത്തിലും മറ്റും മാതാപിതാക്കൾക്കും ഭാര്യാസന്താനങ്ങൾക്കുമൊക്കെ വിശാലത കാണിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്താക്കിയ കർമ്മമാണ്. ആശുറാ ദിനത്തിൽ മുസ്ലിമീങ്ങൾ നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണിത്. അങ്ങനെ വിശാലത കാണിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണും, മൻ വസ്സഅ അലാ ഇയാലിഹി ഫി യൗമി ആശുറാ, ആശുറാ ദിനത്തിൽ തൻ്റെ കുടുംബത്തിന് ഒരാൾ വിശാലത കാണിച്ചാൽ ആ വർഷം മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് വിശാലത കാണിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ വിശാലമായ അളവ് ആ വർഷം മുഴുവനും അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. അപ്പോൾ സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് ഭക്ഷണത്തിലും മറ്റും കുടുംബത്തിന് ഏറെ വിശാലത കാണിക്കുക, പിശുക്കും മറ്റുള്ള ദുഷിച്ച സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കി ഭക്ഷണത്തിൽ വിശാലത ചെയ്യാൻ മനസ്സ് കാണിക്കണം. അത് ഒരു വർഷത്തേക്ക് നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാനുള്ള നിമിത്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ചര്യയാണ്. ആ ചര്യ നാം മുറുകെ പിടിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.